ഹലോ ഹായ്. അങ്ങനെ നമ്മുടെ ചലഞ്ചിന്റെ എട്ടാമത്തെ ദിവസമാണിന്ന്. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ ചലഞ്ച് കഴിയും. പക്ഷേ നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് ഫോട്ടോസ് സെൻഡ് ചെയ്യാനുള്ള അവസരം മെയ് മൂന്ന് വരെ ഉണ്ട്. ചിലർക്ക് ഇപ്പോഴും സംശയമുണ്ട് ഈ ഫോട്ടോസ് എങ്ങനെ സെൻഡ് ചെയ്യുമെന്ന്. നമ്മുടെ ചാനൽ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റാ I ഡിയും അതുപോലെ മെയിൽ I ഡിയും കൊടുത്തിട്ടുണ്ട്. അതിലേതിലേക്കെങ്കിലും ഒന്നിലേക്ക് ഡി എം ചെയ്താൽ മതി. അപ്പം ഇനി നമുക്ക് ഇന്നത്തെ ക്രാഫ്റ്റിന്റെ കാര്യങ്ങൾ പറയാല്ലേ. കളർ എ ഫോർ ഷീറ്റിൽ കുറേ റൗണ്ട്സ് കട്ട് ചെയ്തിട്ട് ഇതുപോലെ അങ്ങ് ഒട്ടിച്ചു കൊടുക്കണം. ഞാനിവിടെ പല കളറായിട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണേൽ ഒരേ കളർ എടുക്കാം കേട്ടോ. ഇങ്ങനെ ഈ റൗണ്ട്സ് ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയോ? umbrella. ഈ ഉരുട്ടിയെടുത്തിരിക്കുന്ന പേപ്പർ സ്ട്രോ ഇതിന്റെ മേലേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇതാണ് നമ്മുടെ umbrella യുടെ കാൽ. പിന്നെ കുറച്ച് വളവും തിരിവും ഒക്കെയുള്ള മിനുക്ക് പണികൾ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ umbrella സെറ്റ്. ഇതിലും സിമ്പിളായിട്ട് ഇനിയിപ്പോൾ ഒരു umbrella ഉണ്ടാക്കാൻ പറ്റുമോ? എനിക്കറിയില്ല. അപ്പം നമ്മുടെ കുട്ടീസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ umbrella ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ഇനിയും ചലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ചലഞ്ച് വീഡിയോസൊക്കെ കണ്ടു നോക്കൂ. വളരെ സിമ്പിളാണ്, പാർട്ടിസിപ്പേറ്റ് ചെയ്തോളൂ.